എന്റെ ക്വസ്റ്റ്യൻ, ഓരോ ആൾക്കാരുടെയും ഫേസിൽ വ്യത്യസ്ത കളറുകളല്ലേ? അപ്പൊ അതിന് ഷെയ്ഡിങ് കൊടുക്കുമ്പോൾ, പല ഷെയ്ഡിങ് കൊടുക്കുമ്പോൾ അത് ശരിയാവുന്നില്ല. അതെങ്ങനെയാ?
ഏത് മീഡിയം യൂസ് ചെയ്യുന്നത്? ഏത് മീഡിയം യൂസ് ചെയ്യുന്നത്? ഷെയ്ഡാണോ, പെൻസിൽ ഷെയ്ഡാണോ യൂസ് ചെയ്യുന്നത്?
പെൻസിൽ ഷെയ്ഡാ.
ഓക്കെ, അതിനുള്ള method photo black and white ആക്കി കൺവേർട്ട് ചെയ്യുക. കളർ ഫോട്ടോ നോക്കി വരയ്ക്കണേക്കാൾ നല്ലത് ബ്ലാക്ക് ആൻഡ് വൈറ്റ് ആക്കി കൺവേർട്ട് ചെയ്യുക. കളറൊക്കെ നമുക്ക് മാറിക്കിട്ടും, ഷെയ്ഡ് മാത്രം കിട്ടുന്നുണ്ടായിരിക്കുക. ഷെയ്ഡ് മാത്രം ഒബ്സർവ് ചെയ്ത് വരയ്ക്കുക എന്നുള്ളതാണ്. മനസ്സിലായി? ഞാൻ എക്സ്പ്ലെയിൻ ചെയ്ത് തരാം. നമ്മൾ ബിഗിനേഴ്സ് ആണെങ്കിൽ, പെൻസിൽ ഡ്രോയിങ്ങിൽ ബിഗിനേഴ്സ് ആണെങ്കിൽ ഒരു ഫോട്ടോ നോക്കി വരയ്ക്കുമ്പോൾ ഡ്രോയിങ് ആക്കി മാറ്റാൻ ഏറ്റവും എളുപ്പം ബ്ലാക്ക് ആൻഡ് വൈറ്റ് ഫോട്ടോ നോക്കി വരയ്ക്കുന്നതാണ്. കളർ ഫോട്ടോ ആണെങ്കിൽ ബുദ്ധിമുട്ടായിരിക്കും. ഇപ്പം ഇത്തരത്തിൽ ചെയ്യുന്ന സമയത്ത് നമുക്ക് പെട്ടെന്ന് കമ്പയർ ചെയ്ത് നോക്കാൻ പറ്റും. ഇപ്പോൾ ചെയ്യുമ്പോൾ നിങ്ങളുടെ ഫോണിലൊക്കെ ആണെങ്കിൽ, ഇപ്പം നെറ്റിയുടെ അവിടെ ഷെയ്ഡ് ചെയ്യുകയാണെങ്കിൽ ഒന്ന് സൂം ചെയ്ത് നോക്കുക, എത്രത്തോളം ഡാർക്ക് വാല്യൂ അവിടെ ഉണ്ട്. ഇത് നമുക്ക് ഈ സ്കില്ല് നമ്മൾ ഡെവലപ്പ് ചെയ്യണം. ഒരു ഷെയ്ഡ് കാണുമ്പോൾ എത്രത്തോളം ഡാർക്കാണ്. ഇവിടെ കണ്ടോ മുടിയുടെ ഷെയ്ഡില്ലേ, അത് നല്ല ബ്ലാക്ക് പോലെ വന്നിരിക്കുന്നത്. അപ്പം നമ്മുടെ കയ്യിൽ അവൈലബിൾ ആയിട്ടുള്ള ടൂളും മെത്തേഡും വെച്ച് ആ ഒരു ഏരിയയിൽ അത്രത്തോളം ഡാർക്ക്നെസ് നമുക്ക് എത്തിക്കാൻ പറ്റണം, അല്ലെങ്കിൽ ആ ഒരു ഷേപ്പിൽ നമുക്ക് ഷെയ്ഡ് ചെയ്യാൻ പറ്റണം. അപ്പോൾ ഇത് നമുക്ക് കുറച്ച് കഴിയുമ്പോൾ കുറേ പ്രാക്ടീസ് ചെയ്യുമ്പോൾ ഓട്ടോമാറ്റിക്കലി നമുക്ക് ചെയ്യാൻ പറ്റും. നമ്മുടെ ഒബ്സർവേഷൻ സ്കില്ലും നമ്മുടെ ഡ്രോയിങ് സ്കില്ലും ഒരേപോലെ ഇമ്പോർട്ടൻ്റാണ് ഇത് ചെയ്യുന്നതിൽ. അങ്ങനെ ഓരോ പോർഷൻ ബൈ പോർഷൻ അപ്രോച്ചാണ് ഇതിൽ ഏറ്റവും നല്ലത്. ചെറിയ പോർഷൻ എടുക്കുക. അപ്പോൾ നെറ്റിയുടെ ഭാഗം മാത്രം എടുക്കുക. നെറ്റിയുടെ ഭാഗം നോക്കുമ്പോൾ മനസ്സിലാക്കാൻ പറ്റും. കണ്ടോ, ഒരു ചെറിയൊരു ഗ്രേ ടോണാണ്. പ്യുവർ വൈറ്റ് എവിടെ വരുന്നു നോക്കിയാൽ ഈ ഒരു ചിത്രത്തിൽ, ഈ റെഫറൻസ് പിക്ചറിൽ പ്യുവർ വൈറ്റ് എവിടെ വരുന്നത്? പ്യുവർ വൈറ്റ് ശരിക്കും കണ്ണിൻ്റെ ഈ ഒരു ഭാഗത്ത് വരുന്നത്. ബാക്കി എല്ലാ ഭാഗത്തും ഒരു ഗ്രേ ടോൺ. ഇവിടെയാണെങ്കിൽ പോലും വൈറ്റാന്ന് നമുക്ക് തോന്നുമെങ്കിൽ പോലും അത് പ്യുവർ വൈറ്റ് അല്ല, ഗ്രേ ടോണാണ്. അതിൻ്റെ അർത്ഥം നമ്മൾ വരയ്ക്കുമ്പോൾ അവിടെ ഷെയ്ഡ് ചെയ്യണം. അപ്പം ഇത്തരത്തിൽ ചെറിയ മൈന്യൂട്ടായിട്ടുള്ള ഷെയ്ഡ് ഡിഫറൻസുകൾ, കളേഴ്സിനെ കുറിച്ച് ചിന്തിക്കേണ്ട, ബ്ലാക്ക് ആൻഡ് വൈറ്റ് ഫോട്ടോ ആക്കി മാറ്റുക, ഷെയ്ഡ് ഡിഫറൻസുകൾ ഒബ്സർവ് ചെയ്യുക, ലെയർ ബൈ ലെയർ ഷെയ്ഡ് ചെയ്യുക. അപ്പോൾ ലെയർ ബൈ ലെയർ ചെയ്യുക, ആദ്യം ലൈറ്റ് ഓൺ ചെയ്യുക, അടുത്ത ലെയർ വീണ്ടും ചെയ്യുക, എത്രത്തോളമാണ് ഡാർക്ക് ആവുന്നത് അവിടെ സ്റ്റോപ്പ് ചെയ്യുക. അങ്ങനെ ഓരോ ഏരിയയും ഏരിയ ബൈ ഏരിയ എടുത്ത് ചെയ്യുകയാണെങ്കിൽ നമുക്ക് റിസൾട്ട് കിട്ടും.
നിങ്ങളുടെ സ്വന്തം വീട്ടിലിരുന്നു കൊണ്ട് ചിത്രകല പഠിച്ച് മനോഹരമായിട്ടുള്ള ചിത്രങ്ങൾ വരയ്ക്കണമെന്ന് ആഗ്രഹമുള്ളവർക്ക് നമ്മുടെ ഓൺലൈൻ ആർട്ട് ക്ലാസ്സിൻ്റെ കൂടുതൽ വിവരങ്ങൾ അറിയുന്നതിനായിട്ട് ഈ വീഡിയോൻ്റെ ഡിസ്ക്രിപ്ഷനിലുള്ള ലിങ്കിൽ ക്ലിക്ക് ചെയ്ത് വാട്സപ്പിലൂടെ എന്നെ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. നിങ്ങളുടെ ഡീറ്റെയിൽസ് ചോദിച്ചറിഞ്ഞതിന് ശേഷം നിങ്ങൾക്ക് യോജിച്ച കോഴ്സിൻ്റെ വിവരങ്ങൾ ഞാൻ വാട്സപ്പിലൂടെ അയച്ചു തരുന്നുണ്ടായിരിക്കും. ആ സ്റ്റെപ്സ് ഫോളോ ചെയ്തുകൊണ്ട് നമ്മുടെ ഓൺലൈൻ ആർട്ട് ക്ലാസ്സിലേക്ക് നിങ്ങൾക്ക് ജോയിൻ ചെയ്യാൻ സാധിക്കും.